മൺകുടത്തിലടച്ച് ഭയത്തിനെ സ്വതന്ത്രമാക്കി ജനങ്ങളെ രക്ഷിച്ച തിമോസ് എന്നു പേരുള്ള കുട്ടിയുടെ ഇതിഹാസമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അരസ്റ്റസ് എന്ന് പറയുന്ന രാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യം ഭയത്താൽ വലയം ചെയ്യപ്പെട്ട അവസ്ഥയിലായിരുന്നു. ആ രാജാവിന്റെ പടയാളികൾ എല്ലാ തെരുവുകളിലൂടെയും നിരന്തരം സഞ്ചരിക്കുകയും എല്ലാ ജനങ്ങളിൽ നിന്നും നിർബന്ധിതമായി നികുതികൾ പിരിക്കുകയും ജനങ്ങൾ ശ്വസിക്കുന്നതിന് പോലും ഭയപ്പെടുകയും ചെയ്തിരുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ സ്വേച്ഛാധിപതിയുടെ നാട്ടിലെ കുട്ടികൾ ചിരിക്കുവാനോ കളിക്കുവാനോ അറിയുന്നവരായിരുന്നില്ല. ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും ആ കുട്ടികൾ ഭയത്തോടെ ഓടി ഒളിക്കുന്നവരായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്കിടയിലാണ് തിമോസ് എന്ന പേരുള്ള വളരെ മെലിഞ്ഞ നദി പോലെ ബുദ്ധിയുള്ള ഒരു കുഞ്ഞ് വളർന്നു വന്നത്. രാജാവ് ഒരു ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. തന്നെ ഏതെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചിരിപ്പിക്കുകയോ ഏതെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്നെ കുടുക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് ഒരു വർഷം മുഴുവൻ നികുതി രഹിതമായി ജീവിക്കാൻ കഴിയും എന്ന്. ഇതറിഞ്ഞ തിമോസ് എന്ന് പറയുന്ന കുട്ടി വാ മൂടിക്കെട്ടിയ ഒരു മൺകലവുമായി രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു. രാജകൊട്ടാരത്തില് രാജസദസ്സിലെത്തിയ കുട്ടിയെ കണ്ട് രാജാവും അനുചരന്മാരും പൊട്ടിച്ചിരിച്ചു. നീ രാജാവിനെ തന്ത്രത്തിൽ ചിരിപ്പിക്കുവാനോ കുടുക്കുവാനോ വന്നതാണോ എന്നവനോട് ചോദിച്ചു. രാജാവിനോ മുഖത്ത് നോക്കി തിമോസ് എന്ന കുട്ടി പറഞ്ഞു, രാജാവെ, എന്റെ കയ്യിൽ ഈ മൂടിക്കെട്ടിയ ഒരു മൺകുടമുണ്ട്. രാജാവ് തീർച്ചയായിട്ടും 3 ദിവസം ഇത് താങ്കളുടെ കയ്യിൽ സൂക്ഷിക്കണം. ഈ രാജ്യം ഭരിക്കുന്ന ഏറ്റവും ഭീകരനായ ഒരു ജീവിയെയാണ് ഈ കുടത്തിനുള്ളിൽ അടച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് തുറക്കരുത് എന്ന് പറഞ്ഞ് കുട്ടി രാജാവിന് മൺകുടം നൽകുകയും രാജാവ് അത് വാങ്ങി സിംഹാസനത്തിനരികിൽ വെക്കുകയും ചെയ്തു. എന്നാൽ അന്ന് മുതൽ രാജാവ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും 3 ദിവസങ്ങൾ കൊണ്ട് രാജാവിൽ ആശങ്കയും ഭയവും ഉണ്ടാവുകയും പരിചാരകരൊക്കെ പല അഭിപ്രായങ്ങൾ പറഞ്ഞത് കാരണം ഇതിനുള്ള ജീവിയെക്കുറിച്ച് രാജാവ് വളരെ വലിയ രീതിയിൽ ഭയക്കുവാൻ തുടങ്ങുകയും നാലാമത്തെ ദിവസം കുട്ടിയെ കൊട്ടാരത്തിലേക്ക് വരുത്തി കുട്ടിയുടെ മുന്നിൽ വെച്ച് കലം തുറക്കുകയും ചെയ്തു. അപ്പോൾ ആ കലത്തിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല, ശൂന്യമായിരുന്നു. അതോടുകൂടി രാജാവ് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയും കുട്ടിയുടെ നേരെ കയർക്കുകയും ചെയ്തപ്പോൾ കുട്ടി ധൈര്യസമേതം രാജാവിനോട് പറഞ്ഞു, രാജാവേ, അതിനുള്ളില് ഭയത്തെയാണ് അടച്ചു വെച്ചിരുന്നത്. ആ ഭയത്തെ ഓർത്താണ് അങ്ങും അങ്ങയുടെ പരിചാരകരുമെല്ലാം ഭയന്നത്. ആ ഭയം തന്നെയാണ് ഈ നാടിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഭയമെന്ന വികാരത്തിന് അടിമപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് ജനം തിരിച്ചറിയുകയും രാജാവിന് ജനങ്ങൾക്കത് മനസ്സിലായി എന്ന് ബോധ്യപ്പെടുകയും അതോടുകൂടി രാജാവ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന അധിക നികുതികളും നിയന്ത്രണങ്ങളും മാറ്റുകയും ചെയ്തു എന്നാണ് ഇതിഹാസം പറയുന്നത്.